നല്ല നിലക്ക് നോക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനൊക്കെ നോക്കുന്ന ഒരാളാണ്.
അത് ഇന്റെ അമ്മയാണ്, ഇവളുടെ ഉമ്മല്ല.
നമ്മളെ സ്വന്തം അനിയത്തി അല്ല ഗൈസ്, വെറുതെ അതാണ് സത്യം.
ഫസ്റ്റത്തെ കുട്ടി ഉണ്ടാവാത്തോണ്ട് പിന്നെ ഇങ്ങനെ കൊടുന്നിക്കാണെന്നൊക്കെ പറയണ്ട ഓല് ശരിക്കും വിശ്വസിച്ചു.
കുട്ടി ഉണ്ടാവാ. മൂന്നാം ക്ലാസ്സിലൊക്കെ ജനിക്കുമ്പോഴാണ്, മൂന്നാം ക്ലാസ് സത്യം പറഞ്ഞാൽ നമ്മളെ വീട്ടിലത്തെ ആളെ അല്ല.
നല്ല അഭിപ്രായം കിട്ടും.
ഭയങ്കര നല്ല അഭിപ്രായം. എന്റെ ഒറിജിനൽ ആയിട്ടുള്ള അനിയത്തിയല്ല. നമ്മളെ സത്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം എപ്പോഴും. ഞാനൊക്കെ അങ്ങനെ തരുന്നത് അങ്ങനെ ഓരോരോ സാധനം.
ആ, വാങ്ങിത്തരും.
Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഒരു പ്രാങ്ക് വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മളെ ചാനലിൽ ഞാൻ നിഷ്മിയുള്ള വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ സിസ്റ്റേഴ്സ് ആണോ, നിങ്ങൾ തമ്മിൽ എങ്ങനെ ഇത്രയും കമ്പനി ആയെന്നൊക്കെ ചോദിച്ചിട്ട് ഒരു കമന്റ് വന്ന്, സോ അതിന് റിപ്ലൈ ആയിട്ടാണ് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രാങ്ക് ആണ് കേട്ടോ ഇത്. അതായത് നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ സിബ്ലിങ്സ് ഒക്കെ നമ്മളെ സിബ്ലിങ്സിനോട് പറയുന്നതാണ്, നിങ്ങൾ തവിട് കൊടുത്ത് വാങ്ങിയതാണ്, പുറത്തുനിന്ന് കിട്ടിയതാണ്, കളഞ്ഞിട്ടിയതാണ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾ പറയുമല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതും ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് കേട്ടോ. പക്ഷേ ഞാൻ വീഡിയോയുടെ ഇൻട്രോ ആദ്യം എടുക്കാൻ നോക്കി എനിക്ക് പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ വീഡിയോ, അതായത് പ്രാങ്ക് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. അവിടെ സെയിം പ്ലേസിൽ ഉണ്ടാവുക. പക്ഷേ ഇത് പ്രാങ്ക് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവുള്ളൂ. എപ്പോഴും പറയുന്ന പോലെ യൂട്യൂബിൽ നോണ പറയാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ക്യൂട്ടായിട്ടുള്ള കുറേ റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ കയറി ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസ് കണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ പോയി വീഡിയോ കണ്ടിട്ട് വരും. ഇതാണോ ക്യാമറ കണ്ടോ? അപ്പോൾ ഓക്കെ, ഞാൻ എനിക്ക് നോക്കിയിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ. ഓക്കെ സെറ്റല്ലേ?
ഓക്കെ,
ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ആ, ഓക്കെ.
ഞാൻ കുറച്ച് തള്ളു, ആൾക്കാർ കേൾക്കരുത് കേട്ടോ, തള്ളു. അപ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്ത് വർത്താനം പറയണം കേട്ടോ.
ആ.
ഓക്കെ അല്ലേ? കാരണം നമ്മൾ കമ്പനി എന്നുള്ളത് വിചാരിച്ചിരിക്കണേ, അപ്പം നമ്മളത് സപ്പോർട്ട് ചെയ്യണം.
ആ, അതാണ്.
Okay, hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ചാനലിൽ ഇങ്ങനെ ഞങ്ങൾ രണ്ടാളും എപ്പോഴും ഭയങ്കര കമ്പനി ആയിട്ടാണ് ഈച്ച കൊതുക് നമ്മൾ വീഡിയോസ് ചെയ്യല്. അപ്പോൾ ഞങ്ങൾ കമൻറ്റ് വന്നിരുന്നു, ഞങ്ങൾ രണ്ടാളും എങ്ങനെയാണ് ഇത്രക്കും കമ്പനി ആയത്, സാധാരണ സിസ്റ്റേഴ്സ് തമ്മിൽ എപ്പോഴും ഭയങ്കര അടി അങ്ങനത്തെ ഒക്കെ ആയിരിക്കുമല്ലോ എന്നൊക്കെ ചോദിച്ചിട്ടാ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യാന്ന് കേട്ടോ. അതാണല്ലോ അതിൻ്റെ ഒരു ഇത് ലക്ഷ്മ. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ ഒരു 7 വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഞാനും ഇവളും തമ്മിൽ ഒരു 7 വയസ്സിൻ്റെ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ സത്യം പറയാന്നുണ്ടെങ്കിൽ ഇവള് നമ്മളെ എൻ്റെ അമ്മേൻ്റെ കുട്ടിയല്ല, അതായത് ഞങ്ങൾ ഇവളെ ദത്തെടുത്തതാണ്.
അല്ല കേട്ടോ, അല്ല.
അതായത് ഇവള് നമ്മളെ പെരയത്തെ കുട്ടിയൊന്നല്ല. ഇവളെ ഞങ്ങൾ എൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ടൈമില് എന്താ ഒരു
അല്ല കേട്ടോ, അതൊന്നുമല്ല. ആ, അല്ലേ, അല്ലട്ടോ, അല്ല അല്ല.
ആണ് സമ്മതിച്ച് പണിത് സമ്മതിച്ച് സ്വന്തമൊന്നല്ല, ഇവളെ നമ്മള് ദത്തെടുത്തതാണ്.
അല്ല, ദത്തെടുത്തതൊന്നല്ല, സ്വന്തം അനിയത്തിന്.
അതായത്
അല്ല അല്ല അല്ല, അല്ലേ,
വിശ്വസിച്ചാത്തെ?
അല്ല, ഞാൻ ദത്തെടുത്തൊന്നുമല്ല, അവളെ സ്വന്തം അനിയത്തിയാണ്.
അതായത് ഇവളല്ലേ നമ്മളമ്മ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോ ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് സ്വന്തമൊന്നല്ല.
ഞാതാ സ്വന്തം സ്വന്തം അനിയത്തി,
നോക്കി, ഞങ്ങൾ രണ്ടാളും ഒരേ ഫേസ് കട്ടൊന്നുമില്ല. അപ്പൊ തന്നെ നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും നമ്മള് സ്വന്തമല്ലാന്ന്.
സ്വന്താണ്. ഇതായാലും കണ്ടോ ഒരേ ഒരു ഇത്.
ഇത് ഞങ്ങൾ ചെറുപ്പത്തെ അവളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നമ്മൾ ഇവളെ ദത്തെടുത്തതാണ്.
അല്ലട്ടോ, വെറുതെയാണ്, വെറുതെ പറയാ.
വെറുതെ
ഇജ്ജ് വെറുതെ അറിയാന്ന് അറിയാ.
നിഷാനോട് മടക്ക് ചോദിച്ചു, കാരണം സത്യമാണ്.
ആളെ പറ്റിച്ചാണ്, ആളെ പറ്റിച്ച, എല്ലാരും പറ്റിച്ചാണ്.
ഇവളെ പറഞ്ഞു കഴിഞ്ഞാല് എന്താ നമ്മളൊരു പറ്റിച്ച സത്യമാണ്
ആണ് അല്ലേ?
ആണ്. ഓക്കെ, ആ സംഭവം സത്യമാണ്. നമ്മളൊരു അമ്മായിനി ചാമിമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ദമ്പതികളുടെ പുത്രിയാണ് ഇവള്.
അപ്പൊ അല്ലേ, അങ്ങനത്തെ ഇവിടെ മനുഷ്യന്മാരെന്നെ ഉണ്ടോതാ? പിന്നെ അതിന്റെ കുട്ടി ഞാനല്ലേ കാര്യമല്ലേ കാര്യം.
ആണ് കുട്ടി, ആണ്. സത്യം പറയാന്നുണ്ടെങ്കിൽ ഇത് ഓള് വിശ്വസിക്കുന്നില്ല. പക്ഷെ നമ്മള് 18 വയസ്സ് ഓളോട് പറഞ്ഞിട്ട് നമ്മൾ 18 വയസ്സ് വരെ നോക്കും.
അല്ല, ഞാൻ
അത്രേ നമ്മളെ കൂടെ അത്രേ കഴിയുള്ളൂ. നമ്മളത്ര വലിയ റിച്ച് ആയിട്ടുള്ള ആൾക്കാരൊന്നല്ലല്ലോ.
അല്ല അല്ല
അപ്പൊ ഒരു 18 വയസ്സ് വരെയുള്ള കാര്യങ്ങളൊക്കെ നമ്മള് രണ്ട് പെൺകുട്ടികൾ ഓൾറെഡി ഉണ്ട്.
അല്ല അല്ല, ഞാൻ അല്ലട്ടോ.
അപ്പൊ ആ കൂട്ടത്തിൽ ഒരാളും കൂടി നോക്കാൻ വെച്ചിട്ട് നമ്മളെടുത്തത്.
ഓള് ശരിക്കും വിശ്വസിച്ചു, ശരിക്കും ഇല്ല.
സംഭവം ശരിയാണ് ഇഷ്മ, ചെന്ന് മനസ്സിലാക്കാത്ത ശരിയാണ്.
അല്ലേ, ഇല്ല, ശരിയല്ല.
അതായത് ഓളൊരു 18 വയസ്സായി നമ്മൾ അവിടെ ആക്കി കൊടുക്കുന്നു പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോ ആണി
അല്ലട്ടോ, അങ്ങനൊന്നല്ല. എടി എന്തൊക്കെയടി പറയണേ?
സത്യം ഇഷ്മ.
എടി ഇതൊന്നും പറയാൻ പറ്റൂല യൂട്യൂബ് ചാനല്. ഞാൻ ഇത് വെറുതെ അറിയണത് യൂട്യൂബ് ചാനലൊന്നും പറയാ.
അതിനെന്താ? അല്ലേ, ഇത് സത്യാണ്.
അല്ലേ,
സത്യം പൊട്ടത്തിയേ.
ഞാന് ഉമ്മാന്റെ വയറ്റിൽ തന്നെയാണ്.
അല്ല ഇത്. അപ്പൊ ഗൈസ്, അപ്പൊ പറഞ്ഞു തന്നത് ശരിക്കും നമ്മളെ എന്റെ ഒറിജിനൽ ആയിട്ടുള്ള അനിയത്തിയല്ല, നമ്മള് ദത്തെടുത്തതാട്ടോ അവളെ.
അല്ലട്ടോ, അങ്ങനൊന്നുമല്ല. ഇജ്ജ് നോണ പറയണ്ട, ഓള് ശരിക്കും വിശ്വസിച്ചു.
ആണി സംഭവം ശരിയാണ്. ഓക്കെ, ഓളെ സമ്മതിച്ചില്ല, പക്ഷെ അതാണ് സത്യം. നമ്മള് അതാണ് സത്യം.
ഇജ്ജ് കമ്പനി പറഞ്ഞതല്ലേ, കമ്പനി പറയാ.
ആ ഓക്കെ, പിന്നെ ഇനി നമ്മള് ഇപ്പൊ ഫസ്റ്റ് ഇപ്പൊ ഇനി ഓള ആരാ എന്താന്നുള്ളത് നമ്മള് പറയണല്ലോ, അതുകൊണ്ടാട്ടോ ഫസ്റ്റിന് അതന്നെ പറഞ്ഞത്. പിന്നെ ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാല് ചെറുപ്പം മുതല് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഞങ്ങളൊരു 7 വയസ്സിന്റെ ഡിഫറൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഒരു 3-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് ഇവള് ജനിക്കുന്നത്. ആ സമയം തൊട്ട് തന്നെ ഇവളെ നന്നായിട്ട് നോക്കൂട്ടോ. അവളെ കുളിപ്പിച്ചു കൊടുക്കല്, അതേപോലെ തന്നെ മാറ്റി കൊടുക്കല്, അങ്ങനത്തെ എല്ലാ പരിപാടികളും ഞാൻ ചെയ്തു കൊടുത്തീനി. കാരണം
പിന്നെ
ചിരിക്കില്ലേ, ചിരിക്കല്ലേ, ഞാൻ പറയുന്നൊക്കെ സത്യം പറയണം.
ആ സത്യാണ്, സത്യാണ്.
ഓക്കെ, ആ ഓക്കെ, ഒന്നുകൂടി എടുക്കാത്. ആ അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ 3-ാം ക്ലാസ്സിലൊക്കെ ജനിക്കുമ്പോഴാണ്, 3-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് ഇവള് ജനിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറുപ്പം തന്നെ ഇവളെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിയിട്ടുണ്ടായിന്. എല്ലാ കാര്യങ്ങളും എനിക്ക് ഭയങ്കര കെയറിങ് ആയിരുന്നു ആദ്യം. അപ്പോൾ ഗൈസ്, അപ്പോൾ പറഞ്ഞു തന്നത് ശരിക്കും നമ്മളെ എന്റെ ഒറിജിനൽ ആയിട്ടുള്ള അനിയത്തിയല്ല, നമ്മള് ദത്തെടുത്തതാട്ടോ അവളെ.
അല്ലട്ടോ, അങ്ങനൊന്നുമല്ല. ഇജ്ജ് നോണ പറയണ്ട, ഓള് ശരിക്കും വിശ്വസിച്ചു.
ആണി സംഭവം ശരിയാണ്. ഓക്കെ, ഓളെ സമ്മതിച്ചില്ല, പക്ഷെ അതാണ് സത്യം. നമ്മള് അതാണ് സത്യം.
ഇജ്ജ് കമ്പനി പറഞ്ഞതല്ലേ, കമ്പനി പറയാ.
ആ ഓക്കെ, പിന്നെ ഇനി നമ്മള് ഇപ്പൊ ഫസ്റ്റ് ഇപ്പൊ ഇനി ഓള ആരാ എന്താന്നുള്ളത് നമ്മള് പറയണല്ലോ, അതുകൊണ്ടാട്ടോ ഫസ്റ്റിന് അതന്നെ പറഞ്ഞത്. പിന്നെ ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാല് ചെറുപ്പം മുതല് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഞങ്ങളൊരു 7 വയസ്സിന്റെ ഡിഫറൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഞാനൊരു മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് ഇവള് ജനിക്കുന്നത്. ആ സമയം തൊട്ട് തന്നെ ഇവളെ നന്നായിട്ട് നോക്കൂട്ടോ. ഇവളെ കുളിപ്പിച്ചു കൊടുക്കല്, അതേപോലെ തന്നെ മാറ്റി കൊടുക്കല്, അങ്ങനത്തെ എല്ലാ പരിപാടികളും ഞാൻ ചെയ്തു കൊടുത്തിന്.
ആ
കാരണം
പിന്നെ ആ സത്യാണ്.
ചിരിക്കല്ലേ, ഞാൻ പറയണൊക്കെ സത്യം പറയണം.
സത്യാണ്.
ഓക്കെ, ആ ഓക്കെ, ഒന്നുകൂടി എടുക്കാത്. ആ അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മൂന്നാം ക്ലാസ്സിലൊക്കെ ജനിക്കുമ്പോഴാണ്, മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് ഇവള് ജനിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറുപ്പം തന്നെ ഇവളെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിയിട്ടുണ്ടായിന്. എല്ലാ കാര്യങ്ങളും എനിക്ക് ഭയങ്കര കെയറിങ് ആയിരുന്നു ട്ടോ. ആദ്യം മുതലേ ഇവളേറ്റ് ആ ചെറുപ്പം മുതലേ തന്നെ ഇവക്ക് എന്ത് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിക്കൊടുക്കും ഇല്ലേ? എനിക്ക് ഓർമ്മയില്ലേ ഓരോന്ന് വാങ്ങി തരുന്നത്?
ആ വാങ്ങിത്തരും.
അങ്ങനെ ഓരോരോ സാധനങ്ങള്, എനിക്ക് ചിരി വരുന്നു. അങ്ങനെ ഓരോരോ സാധനങ്ങൾ ഇവക്ക് ഞാൻ വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഓരോന്ന് ഞാൻ ഓരോ പൈസ ഇങ്ങനെ സേവ് ചെയ്ത് വെച്ചിട്ട് ഇവക്ക് ഇങ്ങനെ വാങ്ങിക്കൊടുക്കും. പിന്നെ നമ്മൾ സാധാരണ എല്ലാവരും പിന്നെ അത് ഞങ്ങൾ ഇപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. ഭയങ്കര കമ്പനി ആയിട്ടാണ് എപ്പോഴും നിൽക്കല്. ഇപ്പൊ എന്റെ ഡ്രസ്സൊക്കെ ഇവള് ഇടും, കാരണം ഞങ്ങൾ എല്ലാവരും ഒരേ സൈസാണല്ലോ.
ആ ആന്ന്
അപ്പോൾ ഞാൻ എന്റെ ഡ്രസ്സും ഓളെ ഡ്രസ്സും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ മാറി ഇടുകയൊക്കെ ചെയ്യും.
അങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചലൊക്കെ ഇടലുണ്ട്.
പക്ഷെ ഞങ്ങൾ അത്രയും തിക്കായിട്ടുള്ള കമ്പനി ആയിട്ടുള്ള ഫ്രണ്ട്സിനെ പോലെ ഞങ്ങൾ കഴിയണത്.
ആ അത്രക്കും കമ്പനിയും ബോണ്ടൊക്കെയാണ് ഞങ്ങൾ രണ്ടാളും.
ആ തന്നെ. ആ ഇനിയിപ്പോ ഇവള് ഓക്കിന്റെ ഫോണ് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഫോണ് കൊടുക്കും. അതേപോലെ തന്നെ എന്തെങ്കിലും മുട്ടായൊക്കെ വരുമ്പോ വാങ്ങിക്കൊടുക്കും. ഞാൻ ഒന്നും പറയില്ല, തിരിച്ചപ്പ വാങ്ങിക്കൊടുക്കില്ല.
അതൊക്കെ ആ വാങ്ങിത്തരലുണ്ട്, അതേമാതിരി തന്നെ വാങ്ങിത്തരലുണ്ട്.
എനിക്ക് ഞാൻ വാങ്ങി തരലില്ലേ? ആ ചിരിക്കല്ലേ, അപ്പോൾ നോണ വിചാരിക്കും, നല്ലപോലെ പറയും.
ആ സത്യാണ്.
ആ അപ്പം ഞങ്ങള് അങ്ങനത്തെ ഒക്കെ അങ്ങനെ അങ്ങനെ അത്രയും കമ്പനി ആയിട്ടുള്ള ആൾക്കാരാണ് ട്ടോ ഞങ്ങള്. പിന്നെ ഈ കമ്പനി ഇട്ടവർക്ക് ചിലപ്പോൾ സംശയം ഉണ്ടാകും, കാരണം പെൺകുട്ടികളല്ലേ എങ്ങനെ ഇത്രയും കമ്പനി ആയിട്ട് എങ്ങനെ നിൽക്കാന്നൊക്കെ സംശയം ഉണ്ടാകും.
കമ്പനിയായി.
പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ എല്ലാ സാധനങ്ങളും ഞങ്ങൾ അടിയൊന്നും ഉണ്ടാക്കാം.
അല്ല, ഒരടി ഉണ്ടാക്കലില്ല,
എൻ്റെ വീട്ടിൽ ഉമ്മാട് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എന്താ
ഒരടിയേ ഇല്ല ഇവിടെ.
ഞങ്ങൾ ഭയങ്കര ബോണ്ടാണ്.
ആ ഇവിടെ ഞങ്ങളെ പറ്റി ചോദിച്ചാൽ നല്ല അഭിപ്രായമേ കിട്ടും.
ഭയങ്കര നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും, ഭയങ്കര നല്ല അഭിപ്രായമാണ്. വേറൊരു അനിയത്തും കൂടി ഉണ്ട് എനിക്ക്. ഞങ്ങൾ തമ്മിൽ ഭയങ്കര ബോണ്ടാണ്, ഇതിനെക്കാട്ടിലും ബോണ്ടാണ് ഞങ്ങൾ തമ്മിൽ.
ഓ ഇന്ത്യക്കാലും ബോർഡ് ഓര് തമ്മിലാണ്, ഞാനൊന്നും ഒന്നുമില്ല അല്ലേ?
ആ അതന്നെ, ഞങ്ങൾ അങ്ങനത്തെ ഒരു ബോണ്ടിങ്ങിലാണ്. പക്ഷേ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി ചിലപ്പോൾ വിഷമമൊക്കെ ഉണ്ടാവും. സാധാരണ മക്കൾ കല്യാണം കഴിഞ്ഞങ്ങാണ്ട് പോകുമ്പോൾ ആൾക്കാരും എല്ലാവർക്കും വിഷമം ഉണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവള് 18 വയസ്സായ അവിടേക്ക് തന്നെ ആക്കി കൊടുക്കണം.
അപ്പൊ ഞാനല്ലേ ഇത് യൂട്യൂബ് തെറ്റിദ്ധരിച്ചു.
അപ്പോ
അതൊന്നല്ല, അതൊക്കെ നൊണ്ണേണ്.
അതൊരു സങ്കടമായിട്ടുള്ള സംഭവമാണ്. പക്ഷെ നമുക്ക് സത്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം എപ്പോഴും. ഞാനൊക്കെ അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ്. സത്യം നമ്മളെപ്പോഴും അക്സെപ്റ്റ് ചെയ്യണം.
ഞാൻ സെല്ലാന്റെ മകളന്നെയാണെന്ന്
ഓക്കെ, അല്ല സത്യം ഇവള് സത്യം പറഞ്ഞാൽ നമ്മളെ വീട്ടിലത്തെ ആളെ അല്ല. പക്ഷെ നമ്മള് നമ്മളെക്കാട്ടിലും നമ്മള്
ആണെന്ന്. ഞമ്മൾ സ്നേഹം ഇതാക്കാനല്ലേ ചെറിയ എന്തൊക്കെ പറയണ്, അതൊക്കെ എന്നെ വേദനിപ്പിക്കുന്നല്ലേ?
പക്ഷെ അതിനെ കുറിച്ച് പറയണേ അന്നെ വേദനിപ്പിക്കല്ല. നമ്മള് ഒരാൾ ഇനിയിപ്പോ ഇനി ചോദിക്കും, 18 വയസ്സ് എന്നെ കൊണ്ടാക്കണ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇടുക.
ആ
അപ്പൊ ചോദിക്കും ഇവളെന്തിനാ അവിടെ കൊണ്ടായി ആക്കിയത് എന്ന്. അപ്പൊ ഒരിക്കലും പിന്നെ ഒരു ഇതിന് വരരുത്.
ഇല്ലേ, ഞാൻ സ്വന്തം അനിയത്തി സ്വന്തം അനിയത്തിയാണ്.
അപ്പൊ ഓൾറെഡി നമ്മള് പറയാണ്.
ഒക്കെ വെറുതെ പറയാണ്.
അല്ല ഗൈസ്, ഇത് നമ്മളെ സ്വന്തം അനിയത്തി അല്ല ഗൈസ്, വെറുതെ പറയാണ്, വെറുതെ.
ആണ് ഗായ്, സ്വന്തം അനിയത്തി തന്നെയാണ്.
നിഷ്മ മനസ്സിലാക്കി.
ആണ്. ഓളെ മറ്റേ ഞാൻ മൂന്നാമത്തെ അനിയത്തി തന്നെയാണ്, സ്വന്തം അനിയത്തി തന്നെയാണ്.
മൂന്നാമത്തെ അനിയത്തി, എനിക്ക് ആകെ രണ്ടനിയത്തിയുള്ളൂ.
ആ, രണ്ടാമത്തെ അനിയത്തി തന്നെയാണ്, സ്വന്തം അനിയത്ത.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അമ്മക്ക് ആകെ രണ്ട് മക്കളുള്ളൂ.
മൂന്ന് മൂന്ന്.
ഇവളെ ശരിക്കും നമ്മൾ ദത്തെടുത്തതാണ്.
ഇവളെ തോന്നുന്നത് ദത്തെടുത്തത്. എന്നിട്ട് ഓള് പറയും, ഓള് നേരത്തെ ദത്തെടുത്തിട്ടിക്കണ്. ഓള് ഇന്റെ മേത്തേക്ക് പൈചാരിയാണ്. ഫസ്റ്റത്തെ കുട്ടി ഉണ്ടാവാത്തോണ്ട് പിന്നെ ഇങ്ങനെ കൊടുന്നിക്കാണെന്നൊക്കെ പറയാണ്.
കുട്ടി ഉണ്ടാവാത്തോണ്ട് കൊടുനിക്കൊന്നല്ലേ അന്നെ.
പിന്നെയാണ് രണ്ടാമത്തെ ഉണ്ടായിട്ട്.
അപ്പൊ ഉണ്ടാക്കും, ഞാൻ പറഞ്ഞതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് പറയണം കേട്ടോ.
ആ.
അപ്പൊ ഗൈസ്, എന്താ വെച്ച് കഴിഞ്ഞാല്, അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ഇവിടെ ആള് വന്നപ്പോ ഞാൻ കട്ട് ചെയ്തതാട്ടോ. അപ്പോൾ ഇവളൊരു 18 വയസ്സ്, ഇപ്പോക്ക് 15 വയസ്സായി. ഇപ്പൊ ബർത്ത്ഡേന്റെ വ്ലോഗൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ഇവളെയാണ് കൊടുന്നിക്കണേ, ഇവളെയാണ് കൊടുന്നിക്കണേ. ഇവള് നേരെ എന്റെ തിരിച്ചറിയാണ്.
അതായത്
ഇവള് സപ്പോർട്ട് ചെയ്യണം ഞാൻ ചെയ്യാ.
അല്ല, അതായത് സംഭവം ഇവളെ ഫാമിലി ഭയങ്കര സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു.
കണ്ടോ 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 കണ്ടോ
ഒരു കുട്ടി ഉണ്ടായപ്പോ എങ്ങനെ നോക്കാ വെച്ചിട്ട് ഭയങ്കര സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിന്.
കണ്ടോ? ഇവളെ അനുഭവം, ഇവക്കാണ് ആ അനുഭവം ഒക്കെ ഇല്ലേ.
അത്
എന്നിട്ട് ഓള് ഇന്റെ മേത്തേക്കിടാണ്. പൈചാരുന്നു.
പൈ ചാരൊന്നല്ല
ആണ്, പൈചാരി തന്നെയാണ്. ഞാനാണ് ഇന്റെ ഉമ്മാക്ക് ഉണ്ടായി കൊടുത്തത്. ഇവളെയാണ് ഇതാക്കിയത്.
ഗൈസ്, വണ്ടിയൊക്കെ പോണ്ടതിലെ. അപ്പോ സംഭവം ഇവള് വിശ്വസിക്കുന്നില്ല. കാരണം നമ്മള് പറഞ്ഞ എന്റെ അമ്മ തന്നെ ഭയങ്കര ഒരു എല്ലാരോടും നല്ല എങ്ങനെ എല്ലാരും നല്ല നിലക്ക് നോക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനൊക്കെ നോക്കണ ഒരാളാണ്.
അത് ഇന്റെ അമ്മയാണ്, ഇവളുടെ ഉമ്മല്ല.
അപ്പോ ഇവരെ ചാമിമാന്റെ അമ്മായിന്റെ ഇത് ഇവരെ പാരന്റ്സിന്റെ പേര് ഞാൻ എന്താ പറയണ വെച്ച് കഴിഞ്ഞാ, പിന്നെ ഒരു വിശ്വസിക്കാത്ത ഒരു 3 കൊല്ലം അത് കാണിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
ഇവളെ കൊടുന്നതാണ്, ചെറുപ്പത്തന്നെ കൊടുന്നതാ. ചാമി അമ്മായി എന്ന് പറഞ്ഞ സാധനം കൂടി ഇല്ല. ഒരു ഫോട്ടോ വരാൻ നാളേക്ക് കാണിച്ചു തരാം.
പക്ഷെ ഇവളെ ഫോട്ടോ നമ്മള് ശരിക്കും അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. ഓല് ചോദിക്കും എന്താ മോളെന്തായി, ഷിജിനെ ചോദിച്ചിട്ടില്ലല്ലോ.
ആ, എന്നാ ഇച്ചോലെ ഫോട്ടോ കാണിച്ചു തരേ. ഇല്ലല്ലോ. അന്ന് ഫോട്ടോ കാണിച്ചാട്ടെ. ഇല്ല, അങ്ങനെ ഫോട്ടോ വരെ ഇല്ല.
എന്ത് ഫോട്ടോ ഉണ്ട്, ഇവളെ വിശ്വസിക്കാണ്ടത്. അപ്പൊ നമ്മളെന്താ ഓളെ 18
കണ്ടോ, ഇവളെ മുഖത്ത് അല്ലെങ്കിലേ ഒരു കള്ള ലക്ഷ്യമുണ്ട്.
ലക്ഷണമൊന്നുമില്ല. ഇതെന്താ ഞാൻ പറയുന്നത് സപ്പോർട്ട് ചെയ്ത് പറയാ, എങ്ങനെ നമ്മൾ വീഡിയോ എടുക്കാൻ പറഞ്ഞത്.
ആണോ? നോക്കാം. ആ, ആയിക്കോട്ടെ. ആ, സപ്പോർട്ട് ചെയ്യാ. അവള് പറഞ്ഞ സത്യാണ്.
അപ്പൊ ഓക്കെ, അപ്പൊ അങ്ങനെ ഇവളെ ദത്തെടുത്തതാണ്. അപ്പൊ ഒരു 18 വയസ്സിലാവുമ്പോ
അതൊക്കെ സത്യാണ്. അതൊക്കെ തിരിച്ചാതുള്ളൂ കേട്ടോ. അതൊക്കെ സത്യാണ്.
തിരിച്ച ലക്ഷണം 18 വയസ്സ് കഴിഞ്ഞില്ലേ, കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ
ആ, അതൊക്കെ അന്തി കൊണ്ടാക്കണമെന്നുണ്ടേ. അഞ്ചാ ഞാൻ ഇവിടേക്ക് വരുന്നു വലിയത്.
ആര്? അപ്പൊ നമ്മളെ ബർത്ത്ഡേന്റെ സെലിബ്രേഷന്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളെ വീട്ടിലത്തെ കുട്ടിയല്ലല്ലോ, അപ്പൊ നമ്മൾ കുറച്ചും കൂടി സ്നേഹം കൂടുതൽ കൊടുക്കും. കാരണം ഒരു 3 വർഷം കൂടി കഴിഞ്ഞാല് ഓളെ അമ്മ സത്യം പറയില്ലേ മുണ്ടാതൊക്കെ.
അപ്പൊ അതൊന്നും അല്ല കേട്ടോ, അതൊന്നും അല്ല. ഞാൻ അതൊന്നുമല്ല. ഓക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം.
അപ്പൊ
ഇതൊക്കെ തള്ളാണ്. ഒക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം.
എന്തൊക്കെ പറയണത് കോലിക്ക് അപ്ലോഡ് ചെയ്യുമ്പോ കാണിക്കൂല മുണ്ടാക്കൊക്കെ നീ കട്ട് ചെയ്തിട്ടാണ് അപ്ലോഡ് ചെയ്യാൻ.
ആ, ഒക്കെ ഒക്കെ ആ, എന്നാ ആയിക്കോട്ടെ, സപ്പോർട്ട് ചെയ്യാ.
പൊട്ടത്തരം പറയാൻ എന്നെ വിളിച്ചത് ഇങ്ങോട്ട്. ഇതൊക്കെ എഡിറ്റ് ചെയ്യുമ്പോ കിട്ടുവേ, ഒഴിവാക്കണം ഇനിയിപ്പോ ഇതൊക്കെ.
ആ, ഞാൻ ഒക്കെ സപ്പോർട്ട് ചെയ്യാ.
അപ്പം സംഭവം ഇങ്ങനെ ഇതാക്കിയത്. അപ്പൊ ഇനി ഒരു 3 വർഷം കൂടി ഓള് നമ്മളെ കൂട്ടത്തിലുണ്ടാവുള്ളൂ.
ആണ്ടോ ആണ്ടോ, ഇങ്ങനെ കറണ്ട് ഇങ്ങനെയാണ് ഒരു അനുസത്തി ഒരു മറ്റേ അനുസത്തിനെ പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ വേദനിപ്പിച്ച കണ്ട ഞങ്ങള് തമ്മിൽ തല്ലേ ഉണ്ടാവില്ല, ഇങ്ങനെയുള്ളൂ ഉണ്ടാവില്ല.
ഓർക്കുമ്പോ എനിക്ക് സങ്കടമൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ മനസ്സിലായല്ലോ കാര്യങ്ങള്. അപ്പൊ അതുകൊണ്ടാണ് ട്ടോ നമ്മള് ഇപ്പൊ അധികം സ്നേഹിക്കുന്നതൊക്കെ. ഞാനും മറ്റോളും തമ്മിൽ ചിലപ്പം ചില നേരത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമൊക്കെ ഉണ്ടാവില്ല, പക്ഷെ ഞങ്ങൾ തമ്മിൽ ഉണ്ടാവില്ല. കാരണം ഇവളെ ഞങ്ങൾ അങ്ങനെ വേദനിപ്പിക്കലില്ല. അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഒരു 3 വർഷം കൂടി ട്ടോ, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഇവളെ നമ്മൾ കൂടുതലായിട്ട് സ്നേഹിക്കുന്നത് കേട്ടോ.
ആ അത്രേ ഉള്ളു. ഒക്കെ നോണ പറയാണ്.
നോണല്ല, സത്യാണ്. അപ്പോ ഇതാണ് സംഭവങ്ങൾ, ഇത്രയൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അതാണ് ഇപ്പൊ നിങ്ങളെ സംശയങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും വിചാരിക്കുന്നുണ്ട്. അല്ലാതെ നിങ്ങൾ ചിന്തിച്ചാൽ മതി, പൊതുവെ പെൺകുട്ടികളാണെങ്കിലും നമ്മള് സിബ്ലിങ്സ് ആണെന്നുണ്ടെങ്കിൽ. അപ്പൊ ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കാക്ക കരയുണ്ട്, അതല്ല, സിബ്ലിങ്സ് തമ്മിൽ എപ്പോഴും തല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മളത് ഇല്ലാത്തതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതാ കേട്ടോ. അപ്പൊ ഇനി ആർക്കും ഡൗട്ട് ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് 3 വർഷം കൂടി കഴിഞ്ഞ് നമ്മൾ കൊണ്ടാക്കി കൊടുക്കും.
ആ എന്താണ് ഇതൊക്കെ തള്ളാണ്, വെറും തള്ളാണ്, വെറും തള്ളാണ്.
പക്ഷെ ഞങ്ങൾ ഭയങ്കര സ്നേഹത്തിലാട്ടോ, ഭയങ്കര സ്നേഹത്തിലാണ്. ഇവള് എന്തിപ്പോ പറഞ്ഞാലും ഒരു ഡയറി മിൽക്ക് വേണമെന്ന് പറഞ്ഞാൽ വാലന്റൈൻസ് ഡേക്ക് ഡയറി മിൽക്ക് വാങ്ങിക്കൊടുത്ത്, ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്ത്, അങ്ങനെ എല്ലാവർക്കും വാങ്ങിക്കൊടുക്കട്ടെ.
ആ ആ അതാ
കാരണം അതാണ് സ്നേഹം, അതാണ്.
സ്നേഹം അതൊന്നുമല്ല, ഉള്ളിലുണ്ടായാ മതി.
ഇനിയിപ്പോ കണ്ടോ, ഇവളെന്നെ ഒന്ന് കൊന്നാലും കൂടി ഞാൻ ഒന്നും പറയില്ല. കാരണം എനിക്ക് അത്രയ്ക്ക് സ്നേഹമാണ് ഇവളോട്.
ആ ഞാൻ ഇങ്ങനെ തച്ചാലും കൂടി ഓളൊന്നും പറയില്ല, ഇങ്ങനെ തച്ചാലും കൂടി ഓളൊന്നും പറയില്ല.
ആ അതന്നെ, ഇത് വീഡിയോയിൽ കാണും തല്ലാക്കാടെ. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ.
അതായത് തച്ചാലും കൂടി പറയില്ല, അത് അത്രക്കാണ്.
ഈച്ചെന്താ വീഡിയോയിൽ ഇങ്ങനെ പറയണേ? അപ്പോ പിന്നെ ചിലപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ടുള്ള കൊണ്ടാക്കി കൊടുക്കുന്ന വീഡിയോ നമ്മൾ ചെയ്യും.
അല്ല
പിന്നെ ഇനിയിപ്പോ അപ്പൊ നിങ്ങൾ ഒന്ന് വിചാരിക്കരുത്, കാരണം ഇവരെ വീട്ടുകാർ അങ്ങനെ പറഞ്ഞു. ഇനിയിപ്പോ നേരത്തെ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കൊണ്ടാക്കി കൊടുക്കും.
ആന്ന് നേരത്തെ കൊണ്ടാക്കി കൊടുക്കണ്ട അവളെ, ഇന്നെ കൊണ്ടാക്കി കൊടുക്കൂല.
അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ അപ്പൊ നിങ്ങളെ സംശയങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെന്താ, അപ്പൊ അത്ര തന്നെ ഉള്ളൂ അല്ലേ? അത്ര തന്നെ പറയാ.
അത്രന്നെ ഉള്ളു.
ഞാൻ നല്ലൊരു ഏട്ടത്തിയല്ലേ, ഇതിനെ കുറിച്ച് എന്താ എനിക്ക് പറയാല്ലേ?
പിന്നെ നല്ല
അത് കുറച്ച് പ്രേക്ഷകരോട് പറയൂ, അതായത് നമ്മളെ വ്ലോഗ് കാണുന്ന ആൾക്കാരോട് പറയും.
ഇവള് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഏട്ടത്തിയാണ്. എന്നെ വിളിച്ച് പറയാനുള്ളത് ഇച്ച് എന്താ വേണ്ടത് വെച്ചാ അത് വാങ്ങിത്തരും, എന്താ വേണ്ടത് വെച്ചാ അത് ചെയ്തരും, ഇത് വേണമെന്ന് പറഞ്ഞാ അതന്നെ ചെയ്തരും. ഞാൻ എന്താണോ പറയണേ അത് എന്റെ തൊള്ളിന്ന് ചാടിന്റെ മുന്നേ കേൾക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഒരു ഏട്ടത്തിയാണിത്.
അങ്ങനെ കാരണം അത്രയും ഞങ്ങൾ അങ്ങനെ ആണ് കേട്ടോ ഗൈസ് കഴിയുന്നത്.
ആ സ്നേഹം.
ഓക്കെ, അപ്പൊ നമുക്ക് വീട് നിർത്തല്ലേ. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഗൈസ് പറയാനുള്ളത്.
ആ
അപ്പൊ ഒരു 3 വർഷം കഴിഞ്ഞ് അവളെ കൊണ്ടാക്കി കൊടുക്കും. കാരണം നമ്മളെ വീട്ടിലത്തെ കുട്ടികളെ നമ്മൾ എല്ലാവരും അവസ്ഥ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ ഓലിക്ക് ഇപ്പൊ കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഓല് പോണത്.
ഒക്കെ വെറുതെ പറയാണ്.
സത്യമാണ്, മുണ്ടല്ലേ, ഇതൊക്കെ വീഡിയോയിൽ ഇടാനുള്ളതാണ്, മുണ്ടല്ലേ.
ആ സത്യം തന്നെ.
അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ ഗൈസ് പറയാൻ. അപ്പോൾ നമ്മളെ ചാനൽ കണ്ടിട്ട് നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ 3K ആവാനായിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഒരു ഒരു കുറച്ച് ആൾക്കാരും കൂടി ആയിക്കഴിഞ്ഞാൽ 3K ആവും. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ബിഗ് thanks. ഇനിയും അങ്ങോട്ടും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. ഇനി വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ വരട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങളെ കുറിച്ച് ഡൗട്ടോ എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. വീഡിയോ എത്തണോടാ. ഓക്കെ, ഇനി പറഞ്ഞൊക്കെ കട്ട് ചെയ്യൂ കേട്ടോ. അല്ലെങ്കിൽ എനിക്കറിയില്ല ഞാൻ ദത്തെടുത്തതാണെന്ന്.
ദത്തെടുത്തതൊന്നല്ലേ.
കൂടി അവിടുന്ന്.